ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
CH Muhammad Koya Prathibha quiz part 3.
CH Muhammad Koya Prathibha quiz part 3. ഇത് CH Muhammad Koya quiz മാത്രമല്ല, ഇത് ഏത് ക്വിസിനും എല്ലാ ക്വിസിനും ആവശ്യമായ ചില പോയിന്റുകളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
CH Muhammad Koya Prathibha quiz. ഏത് ക്വിസിനും അറിവുത്സവം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, ചോദ്യങ്ങളിലേക്ക്.
ക്വിസിലേക്ക്.
ആദ്യത്തെ ചോദ്യം നിബിനോട്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത, നിബിനുള്ള ക്വസ്റ്റ്യൻ നിബിന്, മറ്റേത് നിഷാന്. LP UP ഹൈസ്കൂളൊക്കെ മാറി മാറിയാണേ.
ഓഹോ, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
നിബി, പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിന്റെ പിതാവ്?
ആ, ബൽവന്ത് റായ് മേത്ത.
ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിന്റെ പിതാവ് ബൽവന്ത് റായ് മേത്തയാണ്.
ബൽവന്ത് റായ് മേത്ത.
ശരി ഉത്തരവാണ്. ബൽവന്ത് റായ് മേത്ത ഒരു ഗുജറാത്തി പൊളിറ്റീഷ്യൻ ആയിരുന്നു. പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിനൊരു പ്രത്യേകതയുണ്ട്. പറയാമോ?
ആ,
എനിക്കറിയാം.
ആ, പറ.
ആദ്യമായിട്ടൊരു യുദ്ധ സമയത്ത് വെച്ച് മരണപ്പെടുന്നതാണ്.
യെസ്, ആദ്യം എന്നല്ല, ഒരു യുദ്ധത്തിന്റെ സമയത്ത് ഇന്ത്യയിൽ ഒരൊറ്റ രാഷ്ട്രീയ നേതാവ് ഇതുവരെ ആ യുദ്ധത്തിനിടയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ.
യുദ്ധ
അത് ബൽവന്ത് റായ് മേത്തയാണ്.
ബൽവന്ത് റായ് മേത്ത.
അദ്ദേഹത്തിന്റെ ജന്മദിനം
ഫെബ്രുവരി 19.
എന്താ പ്രത്യേകത?
അതാണ് പഞ്ചായത്ത് രാജ് ദിനം കേരളത്തിൽ.
കേരളത്തിൽ, നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തി രാജ് ദിനം എന്ന് ചോദിച്ചാൽ ഉത്തരം ഫെബ്രുവരി 19, ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനം. അങ്ങനെയെങ്കിൽ നാഷണൽ പഞ്ചായത്ത് രാജ് ഡേ എന്നാണ്? ദേശീയ പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്?
പറയോടാ, ഇതെനിക്കുള്ള ചോദ്യമല്ലേ?
എനിക്ക് തോന്നുന്നു ഡി.
അപ്പൊ ഞാൻ തന്നെ പറയാം, ഏപ്രിൽ 24.
ഏപ്രിൽ 24. കാരണം എന്താണെന്നറിയോ? 1992 ഏപ്രിൽ 24-നാണ് പഞ്ചായത്തി രാജ് നഗരപാലിക സംവിധാനം പാസാക്കിക്കൊണ്ടുള്ള ഭരണഘടനാ ഭേദഗതി വന്നത്.
എനിക്കറിയാം.
അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഏപ്രിൽ 24 ദേശീയ പഞ്ചായത്ത് രാജ് ദിനമായത്. എങ്കിൽ അതിന്റെ കൂടെയുള്ള ചോദ്യം ഇതാണ്. നിബിക്കുട്ട പറ, ഈ ഭേദഗതി, ഭരണഘടനാ ഭേദഗതി ഏതാണ്?
ആ, എനിക്ക് 73, 74.
73.
എന്താ പ്രത്യേകത?
73.
പഞ്ചായത്ത് രാജും പിന്നെ മുനിസിപ്പാലിറ്റിയുടെ
നിബി പറഞ്ഞു.
74-ാം ഭേദഗതിയിൽ പഞ്ചായത്ത് രാജിനെ,
73-ൽ.
മൂന്നില.
73-ൽ പഞ്ചായത്ത് രാജിനെ കുറിച്ചും 74-ാം ഭേദഗതിയില് നഗരപാലികയെ കുറിച്ചും.
നഗരപാലിക, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ഓക്കെയാണ്. ഒറ്റ ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് അതിലേക്ക് നിർത്താം. അതായത് പഞ്ചായത്തി രാജ് ഇന്ത്യയിൽ ആദ്യം നടപ്പാക്കിയത് എവിടെ?
രാജസ്ഥാനിൽ
രാജസ്ഥാനിലെ നാഗൂർ.
രാജസ്ഥാനിലെ നാഗൂറാണ്. ചിക്കടിക്ക് പറയാം, നിഷാന് പറയാം. ഏത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്താണ് ആദ്യമായി അതായത് പഞ്ചായത്ത് രാജ് നടപ്പാക്കിയ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. ശരി ഉത്തരം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇന്ത്യൻ ഈ പഞ്ചായത്ത് രാജിലാണ് തദ്ദേശ സ്വയംഭരണം, ലോക്കൽ സെൽഫ് ഗവൺമെന്റ്. പക്ഷേ ഇന്ത്യൻ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ഒരു ബ്രിട്ടീഷ് വൈസ്രോയിയാണ്. ആര്?
റിപ്പൺ പ്രഭു.
റിപ്പൺ.
റിപ്പൺ പ്രഭുവാണ്. ശരി, നിഷാനുള്ള ചോദ്യമാണ് അടുത്തത്. പാവങ്ങളുടെ പടത്തലവൻ ഏത് രാഷ്ട്രീയ നേതാവാണ്? ഏത് സാമൂഹ്യ പ്രവർത്തകനാണ് പാവങ്ങളുടെ പടത്തലവൻ?
AKG അല്ലെങ്കിൽ AK ഗോപാലൻ.
ഇന്ത്യയുടെ പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ ആദ്യത്തെ നേതാവെന്ന് കൂടി വിശേഷിക്കപ്പെടുന്ന AK Gopalan. AKGയുടെ വളരെ പ്രശസ്തമായൊരു സമരമാണ് പട്ടിണി ജാഥ. എവിടെ നിന്നെങ്ങോട്ട്?
കൊല്ലം തൊട്ട്, അല്ല, കണ്ണൂർ തൊട്ട്
അല്ലല്ല,
കണ്ണൂർ തൊട്ട്.
മദ്രാസ്.
കേട്ടില്ല.
മദ്രാസ്, മദ്രാസ്.
കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു.
കണ്ണൂർ മുതൽ മദ്രാസ് വരെ.
ശരിയാണ് ഉത്തരം. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ AKGക്ക് എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നു?
ഉണ്ട്,
ആ,
എന്താ?
വൈസ് ക്യാപ്റ്റൻ ആണ്.
അല്ല, volunteer captain.
Vice captain, volunteer captain. Guruvayur സത്യാഗ്രഹത്തിന്റെ volunteer Captain ആയിരുന്നു AKG.
Volunteer captain.
AKG അതായത് നേരത്തെ തന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം അത് പ്രശ്നത്തിലായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ തൊഴിലാളികളെയൊക്കെ കൂടെ സംഘടിപ്പിച്ച് AKGയുടെ നേതൃത്വത്തിൽ അത് പുതിയ രൂപത്തിലേക്ക് എത്തി. ആ സ്ഥാപനം ഇന്നും എല്ലായിടത്തും ഉണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ നമ്മൾ സ്ഥിരം പോകാറുണ്ട്. ഏതാണ് ആ സ്ഥാപനം?
Indian coffee.
Coffee house.
Indian Coffee House. സംശയമൊന്നും വേണ്ട, ഇന്ത്യൻ കോഫി ഹൗസ്. AKGയുടെ ഭാര്യ
സുശീല ഗോപാൽ.
സുശീല ഗോപാലൻ പ്രശസ്തിയായ രാഷ്ട്രീയ പ്രവർത്തകയാണ്. AKGയുടെ ആത്മകഥ ഏതാന്ന് പറയാമോ?
എന്റെ ജീവിത കഥ.
എൻ്റെ ജീവിതകഥയാണ് AK ഗോപാലന്റെ ആത്മകഥ.
പറയണം, നിന്റെ ചോദ്യമല്ലേ?
ഇന്ന് AKGയുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചോദ്യം. അമരാവതി സത്യാഗ്രഹവും AKGയുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ ഇന്ത്യയിലെ ഇടുക്കിയിലെ ഒരു സമരമാണ്. കാരണം എന്താ?
എനിക്കറിയാം.
പറഞ്ഞു.
ഇടുക്കിയിലെ ഡാം പണിതതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന താമസക്കാർക്ക്
ആ
മാറി താമസിക്കേണ്ടത്
പ്രശ്നങ്ങളെ മാറ്റി താമസിക്കാൻ
അതെ, അവർക്ക് മാറി താമസിക്കേണ്ടി വന്നു, അവിടെ നിന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നു.
ആ പ്രശ്നങ്ങളെ കുറിച്ചുള്ള
അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടതാണ്.
വേണ്ടി.
ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം നിബിയോടാണ്. ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
Norman Borlaug.
Norman Borlaug is the right answer. ചോദ്യം, ഏത് രാജ്യത്താണ് നോർമൻ ബോർലോഗ് തന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്? ഒരു കാര്യമുണ്ട്, ലോക ഹരിത വിപ്ലവത്തിന്റെ ഗേഹം, ലോക ഹരിത വിപ്ലവത്തിന്റെ തറവാടെന്ന് പറയുന്ന ആ രാജ്യമാണ് മെക്സിക്കോ.
ഈ തറവാട്. മെക്സിക്കോ.
ശരിയായ ഉത്തരം. നിഷാൻ, നോർമൻ ബോർലോഗിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഏതായിരിക്കും മേഖല?
പീസ്.
പീസ്, സമാധാനം. ഒരുപാട് ആളുകളുടെ പട്ടിണി മാറ്റിയത് കൊണ്ട് തീർച്ചയായിട്ടും സമാധാനമാണ്.
സമാധാനം, സമാധാനം.
പീസ്.
എന്നാൽ ഇന്ത്യയിലെ ഹരിത വിപ്ലവം തുടങ്ങി വെച്ചതാരാ? പറഞ്ഞു.
പറ.
M Swaminathan.
MS Swaminathan. ഇന്ത്യയിലൊക്കെ ഹരിത വിപ്ലവം സജീവമായിരുന്നെങ്കിൽ പോലും ഏഷ്യയിൽ ഹരിത വിപ്ലവം തുടങ്ങിയതെന്നറിയപ്പെടുന്നത് മറ്റൊരു രാജ്യമാണ്,
ഫിലിപ്പീൻസ്.
Philippines.
Philippines ആണ്. ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനം പറയാമോ? ഫിലിപ്പൈൻസ് എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം Manila.
Hong.
Manila, Manila, Manila.
മനിലയാണ് കേട്ടോ ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനം. ശരി ശരി. അപ്പം MS സ്വാമിനാഥനാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം തുടങ്ങിയതെന്ന് പറഞ്ഞു.
Okay,
ഇന്ത്യയിൽ ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണെന്ന് പറയാമോ?
third പഞ്ചവത്സരം.
Third
മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഏത് വർഷമാണെന്ന് പറയാമോ?
19
67, 68.
1967-68 കാലഘട്ടത്തിൽ. അന്ന് ആ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ മെച്ചമുണ്ടായ ധാന്യവിള ഏതാണ്?
വി
wheat.
Wheat, ഗോതമ്പാണ്.
ഗോതമ്പ്, ഗോതമ്പ്.
ഗോതമ്പിനാണ്. നാണ്യേതര വിള, സോറി, ധാന്യേതര വിള, ധാന്യമല്ലാത്ത മറ്റ് വിളകൾ നോക്കിയാൽ ഏറ്റവും പ്രധാനമായും മെച്ചമുണ്ടാക്കിയത് ഏതാണെന്നറിയോ?
ധാന്യ.
നെല്ല്.
കരിമ്പ്.
അല്ല, കരിമ്പ്, കരിമ്പ്. ആ, എനിക്കറിയാം.
നെല്ല് ഓൾറെഡി ധാന്യമാണ്, കരിമ്പാണ്.
ധാന്യമാണ്.
കരിമ്പ് ശരി ഉത്തരം.
എന്തുവാ?
അന്ന് ഈ ഹൈ യീൽഡിംഗ് വെറൈറ്റീസ്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച ഒരു സ്ഥാപനമുണ്ട്, ICAR. Full form പറയോ?
Indian Council
ICAR അല്ലേ?
ആ,
Indian Council for Agricultural Research.
Indian Council of Agriculture Research.
Indian Council for Agricultural Research. ഏത് ഹരിത വിപ്ലവത്തിന്റെ സമയത്തെ, നിബിയോടാണ് ചോദ്യം, കേന്ദ്ര കാർഷിക മന്ത്രി ആരായിരുന്നു?
Chidambaram Subramanian.
C Subrahmanyam എന്ന Chidambaram Subrahmanyam തന്നെയാണ് ശരിയായ ഉത്തരവാണ്.
C Subramanian.
എങ്കിൽ നിഷാൻ വിഷമിച്ചിരിക്കേണ്ട, നിഷാനോട് ചോദ്യം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കൊക്കെ മുമ്പ് വന്ന പല വിദേശ ശക്തികളിൽ ഒരു കൂട്ടരാണ് ഡച്ചുകാർ. ഡച്ച് എന്ന് പറഞ്ഞാൽ ഹോളണ്ട്, നെതർലൻഡുകാരാണേ.
അപ്പൊ നിഷാനോടുള്ള ചോദ്യം ഇത്.
നിഷാനോടുള്ള ചോദ്യമാണ്. ആ ഡച്ച് ശക്തിയെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയത് കേരളത്തിലെ ഒരു രാജാവാണ്. ഏത് രാജാവ്?
കുളച്ചിൽ യുദ്ധത്തിലൂടെ മാർത്താണ്ഡം.
മാർത്താണ്ഡവർമ്മ. കുളച്ചിൽ യുദ്ധം ശരിയായ ഉത്തരം. ഏത് വർഷം?
ആ ആ ആ
1741.
ശരി, അന്ന് 1741 ഡച്ചുകാരെ ഉൾപ്പെടെയുള്ളവരെ തോൽപ്പിച്ചോടിക്കാൻ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കരുത്തനായ ദളവ മന്ത്രിയാണ്. പേര് പറയാമോ? വേലുത്തമ്പി ദളവയല്ല.
രാമയ്യ
ആരാ?
രാമയ്യ.
രാമയ്യൻ ദളവ.
ആ രാമയ്യൻ തള.
രാമയ്യൻ ദളവയാണ്.
രാമയ്യൻ അവിടെ.
ഒരു ചോദ്യം. മാർത്താണ്ഡവർമ്മ തന്റെ ജീവിതം തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ വേണാടെന്നുള്ള കൊച്ചു രാജ്യത്തിൽ നിന്ന് പിന്നീട് തിരുവിതാംകൂർ സാമ്രാജ്യമൊക്കെ സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ സ്വന്തം നാട്ടിൽ നിന്ന് അതിശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പിന് നേതൃത്വം കൊടുത്തവർ?
8 വീട്ടിൽ പിള്ള.
കേട്ടില്ല.
8 വീട്ടിൽ പിള്ളമാർ.
എട്ട് വീട്ടിൽ പിള്ള.
എട്ട് വീട്ടിൽ പിള്ളമാർ ശരിയായ ഉത്തരവാണ്. ഉറക്കെ പറയണേ.
എന്താണ്?
ഒരു സംശയം, ആ എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചൊതുക്കുന്നതിനുമൊക്കെ ഈ രാമയ്യൻ ദളവ തന്നെയാണ് മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത്. അതിന് അദ്ദേഹത്തിന് ഈ കുളച്ചിൽ യുദ്ധത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് അതിശക്തമായൊരു സൈന്യമുണ്ടായിരുന്നു. ആ സൈന്യം അറിയപ്പെട്ടിരുന്നത് നായർ പട്ടാളം, അതായത് തിരുവിതാംകൂർ നായർ ബ്രിഗേഡ് എന്നാണ്. ഓർത്തു വെച്ചേക്കുക.
തിരുവിതാംകൂർ നായർ.
ഓക്കെ. അപ്പൊ കുളച്ചിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിബിക്ക് വേണമെങ്കിൽ പറയാം. കുളച്ചിൽ യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ടപ്പോൾ ആ ഡച്ച് സൈന്യത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യാധിപനായിട്ട് സ്വന്തം കീഴിൽ തുടർന്നു.
ആ ഈ വലിയ കപ്പിത്താൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഡിലനോയ്.
അത് വലിയ കപ്പിത്താൻ എന്നാണ് അറിയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പേര് ക്യാപ്റ്റൻ ഡിലനോയി ശരിയായ ഉത്തരവാണ്.
ക്യാപ്റ്റൻ ഡിലനോയ്.
നിഷാൻ, മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിന്റെ സാമ്രാജ്യം സ്ഥാപിച്ചതെന്ന് പറയുന്നല്ലോ. അതുകൊണ്ട് അദ്ദേഹമാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവെന്ന് അറിയപ്പെടുന്നത്. അത് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനിയൊരു തർക്കം, എട്ട് വീട്ടിൽ പിള്ളമാരെന്നല്ല, ഒരാളും ഒരു തർക്കമായിട്ട് വരില്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാർത്താണ്ഡവർമ്മ ഒരു കാര്യം ചെയ്തു. തൻ്റെ രാജ്യം ശ്രീപത്മനാഭ സ്വാമിക്ക്, ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ആ സംഭവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
എന്തോ പ്രതിഷ്ഠ.
തൃപ്പടിദാനം.
തൃപ്പടിദാനം എന്നാണ് അറിയപ്പെടുന്നത്. പറ്റുമെങ്കിൽ ഏത് വർഷം കൂടിയാണെന്ന് പറഞ്ഞാൽ നിർത്താം.
1990.
900.
1990 മാർത്താണ്ഡവർമ്മ. കുളച്ചിൽ യുദ്ധം 1741 അല്ലേ? 1729-ലാണ് മാർത്താണ്ഡവർമ്മ ചക്രവർത്തിയാകുന്നത്.
അപ്പൊ 1720 അല്ല 30.
1750 ജനുവരി 3-നാണ് തൃപ്പടിദാനം.
50. അത് ശരി.
ഓക്കെ, മുറജപം, പതിവ് കണക്ക് തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ അദ്ദേഹമാണ്. ഈ പതിവ് കണക്കെന്ന് പറയുന്ന ബഡ്ജറ്റാണ് കേട്ടോ, വരവ് ചെലവ്.
ബഡ്ജറ്റ്.
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു നാട്ടുരാജ്യത്ത് ബഡ്ജറ്റ് തുടങ്ങി വെച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ശരി, നിബിയോടുള്ള ചോദ്യം, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യം ഏത്? പറഞ്ഞു.
ഭൂട്ടാൻ.
ഭൂട്ടാനാണ് ശരിയായ ഉത്തരം. എങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യം?
എന്താ ചോദ്യം? China. China.
China.
ഇന്ത്യക്ക് എങ്കിൽ ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള അയൽ രാജ്യം ഏതാ?
ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ്. ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ളത് ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യക്ക് അതിർത്തി എത്ര രാജ്യങ്ങളുമായിട്ടുണ്ട്?
9 9 9.
9. എങ്ങനെ 9-ന്റെ കണക്ക്? 9 രാജ്യങ്ങൾ.
അതായത് 7 സ്ഥലാതിർത്തി,
കര അതിർത്തി 7 രാജ്യങ്ങളുമായിട്ട് കര അതിർത്തി, 2 കടൽ അതിർത്തി
കരതിർത്തി, 2 കടലതിർത്തി.
സമുദ്ര
ഇവിടെയുണ്ട്. ഓക്കെ, ശരിയാണ്. ആ കടലിന് അതിർത്തിയുള്ള 2 രാജ്യങ്ങൾ ഏതൊക്കെയാ?
ശ്രീലങ്ക,
ആ,
മാലദ്വീപ്സ്.
മാലദ്വീപ്സ്.
മാൽദ്വീപ്സ്,
മാലദ്വീപ്സ്, അതായത് മാലദ്വീപും ശ്രീലങ്കയാണ്. ആ ശ്രീലങ്കയുമായുള്ള ഇന്ത്യയുടെ അതിർത്തി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
അതൊരു വേറെ രാജ്യമായിട്ട് ചെറിയ ബന്ധമുണ്ട്.
ഉണ്ട്, പാക് കടലെടുക്ക്.
പാക് കടൽ.
മാന്നാർ ഉൾക്കടലാണ് അവയ്ക്കിടയിലുള്ളത്. അപ്പം പാക് കടൽ, അതിലെ പാക് കടലെടുക്കാണ് കേട്ടോ.
ഗൾഫ് ഓഫ് ഗൾഫ് ഓഫ് അതും അതിന്റെ അതിർത്തിയായിട്ട് വരുന്നുണ്ട്.
ഗൾഫ് ഓഫ് മാന്നാറും പാക് സ്ട്രേറ്റും ഓർത്തു വെക്കുക.
ഗൾഫ് ഓഫ്
വരും വരും വരും, അതിർത്തിയാണെന്ന് പറയാം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി ഏതാ? പെട്ടെന്ന് പറഞ്ഞു.
മക്മോഹൻ.
റാഡ്ക്ലിഫ്.
മക്മോഹൻ ലൈൻ. ഇന്ത്യയും ചൈനയുമായിട്ടുള്ള അതിർത്തി മക്മോഹൻ ലൈൻ.
എനിക്കതാ ഇന്ത്യ പാകിസ്ഥാൻ.
അപ്പൊ റാഡ്ക്ലിഫ് ഏതാ? നിഷാൻ പറ.
Pakistan, India.
India Pakistan അതിർത്തിയാണ്. എങ്കിൽ നിബിക്ക് വിഷമിക്കണ്ട, ഉത്തരത്തിനൊരു അവസരം തരാം. ഡ്യൂറന്റ് ലൈൻ എന്താണെന്ന് പറയാം.
ആ അതെ, പാകിസ്ഥാൻ.
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയാണ് Durand line. Okay okay Nishan, നിഷാനോടുള്ള ചോദ്യങ്ങളാണ്. എളുപ്പം ചോദിച്ചോട്ടെ.
പറ, നിനക്കുള്ള ചോദ്യങ്ങൾ ഇനി പറ. ഞാൻ പറഞ്ഞു ചാടിക്കരുത്, നോക്കി.
ആ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി?
ആ,
AK Antony. എന്നാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകുമ്പോൾ ഏറ്റവും പ്രായം കൂടുതലുണ്ടായിരുന്നയാൾ?
VS Achuthanandan,
V Sachidanandan,
VS Achuthanandan. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്നത്
EK Nayanar,
AK Nayanar,
3 തവണയായിട്ട് 4000-ലധികം ദിവസം. എങ്കിൽ തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം
Pinarayi Vijayan.
Pinarayi Vijayan,
Pinarayi വിജയനാണ് ശരിയായ ഉത്തരം. തുടർച്ചയായി രണ്ടാം തവണ ഇപ്പോൾ മുഖ്യമന്ത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായതാരാ?
K Karunakaran.
4 തവണ K കരുണാകരനാണ്. കെ കരുണാകരന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ
ഒരു തെരഞ്ഞെടുപ്പ് രണ്ട് സംഘത്തിൽ ജയിച്ചിട്ട്
രണ്ട് മണ്ഡലത്തിന് വിജയിച്ചു.
യെസ് യെസ്, ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ 2 മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു.
ഞാൻ പറ, ഏതൊക്കെയാണ്?
ഏതൊക്കെ മണ്ഡലങ്ങൾ?
ഇത് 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 നെയ്യാർ.
മാള നേമം, മാള നേമം,
മാളയും, തൃശ്ശൂര് മാളയും പിന്നെ തിരുവനന്തപുരത്തെ നേമവും.
തിരുവനന്തപുരത്തെ നേമം.
നിഷാൻ വിഷമിക്കണ്ട, അതാ ചോദ്യം. കോൺഗ്രസ്സുകാരനായ ആദ്യത്തെ മുഖ്യമന്ത്രി?
K Karunakaran.
R Shankar.
R Shankar.
എനിക്ക് റാഡ്ക്ലിഫ് രേഖ തെറ്റിയപ്പോ നിഷാൻ ആർ ശങ്കർ തെറ്റി.
ഉപമുഖ്യമന്ത്രി ആയതിനു ശേഷം മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് ആർ ശങ്കർ.
ആർ ശങ്കർ
കാരണം കേരളത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രി അതാരാ? കേരളത്തിന്റെ
പത്തൊമ്പതാണ്.
പട്ടം അല്ല,
പട്ടം താണുപിള്ള. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച കേരളത്തിലെ ഏക മുഖ്യമന്ത്രി. ബാക്കി എല്ലാവരും 20-ാം നൂറ്റാണ്ടിലാണ്.
ഓ,
അത് പട്ടം താണുപിള്ളയാണ്. ഏത് പാർട്ടിയാന്ന് നിഷാൻ അറിയോ? പട്ടം താണുപിള്ള ഏതാ?
PSP, PSP,
അതെന്താ PSP?
Praja socialist party.
Praja Socialist Party.
Praja socialist party PSPയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു ആർ ശങ്കർ.
R Shankar.
പിന്നീട് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ട് മാറി. ആർ ശങ്കറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്.
വിശ്വാസ
ശരി, ചീഫ് മിനിസ്റ്റർ ആയതിനു ശേഷം പ്രതിപക്ഷ നേതാവായ കേരളത്തിലെ ആദ്യത്തെ ആൾ?
EM Namboodiripad.
സ്വാഭാവികം, EMS ആദ്യം മുഖ്യമന്ത്രിയായി, തൊട്ടടുത്ത തവണ പ്രതിപക്ഷ നേതാവായി.
ആദ്യത്തെ മുഖ്യമന്ത്രി
എന്നാൽ കാലാവധി പൂർത്തിയാക്കിയ, അതായത് 5 വർഷമാണല്ലോ ഒരു മുഖ്യമന്ത്രിയുടെ, Yes, കാലാവധി പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി
C Achutha Menon.
C Achutha Menon.
C അച്യുതമേനോനാണ്. Okay, Kochi, Kochi രാജ്യം പഴയ ക്വസ്റ്റ്യൻ മുഴുവൻ കേൾക്കുക. തിരുക്കൊച്ചി, കേരള നിയമസഭയിലെ അംഗം, ലോക്സഭയിലെ അംഗം, രാജ്യസഭാംഗം, ഇതെങ്ങനെ ഈ പദവികളെല്ലാം വഹിച്ച ഒരു കേരള മുഖ്യമന്ത്രി K കരുണാകരനാണ്, മറക്കാതിരിക്കുക.
K Karunakaran.
എന്നാ നിഷാൻ, ഒരേ നിയമസഭ, ആ നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവുമായി മുഖ്യമന്ത്രിയുമായി, അത് സംഭവിക്കാറില്ലല്ലോ. ഉദാഹരണത്തിന് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ VD Satheesan പ്രതിപക്ഷ നേതാവ്. എന്നാൽ ഒരു മുഖ്യമന്ത്രിയുടെ പ്രത്യേകത, ഒരു വ്യക്തിയുടെ പ്രത്യേകത, അദ്ദേഹം ഒരേ നിയമസഭയിൽ തന്നെ കുറച്ചു കാലം പ്രതിപക്ഷ നേതാവായി, പിന്നീട് അവരുടെ കൂട്ടുകക്ഷിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ മുഖ്യമന്ത്രിയുമായി. ആരാത് അറിയോ?
K Karunakaran.
PK Vasudevan Nair, PKV, CPI നേതാവായ PK Vasudevan നായരാണേ. നിഷാൻ സന്തോഷത്തോടെ ഉത്തരം പറയാൻ.
K
MLA ആയിട്ടുണ്ട്, MP ആയിട്ടുണ്ട്, മുഖ്യമന്ത്രി ആയിട്ടുണ്ട്, ഉപമുഖ്യമന്ത്രി ആയിട്ടുണ്ട്, സ്പീക്കർ ആയിട്ടുണ്ട്.
CH Muhammad Koya. അയ്യേ
ഏറ്റവും കുറച്ചു കാലം, ഏറ്റവും കുറച്ച് കാലം, സമയമില്ല,
എന്നാ കാണിച്ചേ?
ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തിയും കൂടിയാണ്.
CH Muhammad Koya.
CH
ശരി, ദാ നിഷാൻ ഉത്തരം പറയുക. നിഷാൻ മാത്രം പറയുക, നിബിക്കല്ല. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യം കൂടെ. മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി?
അരവിന്ദ് കെജ്രിവാൾ.
അരവിന്ദ് കെജ്രിവാൾ. അത് ഓർക്കേണ്ട കാര്യമുണ്ട്, അത് കേരളമായിട്ട് ബന്ധമൊന്നുമില്ല.
അല്ല,
മുഖ്യമന്ത്രി ആയിരിക്കെ ജയലളിത, കരുണാനിധി ഒക്കെ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവ് അരവിന്ദ് കെജ്രിവാളാണ്.
മുഖ്യമന്ത്രി ആയിരിക്കെ അരവിന്ദ് കെജ്രിവാൾ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് Professor R മിശ്രയാണ്.
R Mishra. R Mishra.
ശരിയായ ഉത്തരവാണ്. നിഷാൻ, പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് മേധാ പട്കർ, അതും ശരിയായ ഉത്തരവാണ്.
മേധാ പട്കർ. അത് അവനോട് ചോദിക്കണം. അടുത്ത
ഇന്ത്യയുടെ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം അറിയാവോ?
99.
1986.
1972 ആണ്. 1986-ന് പ്രത്യേകതയുണ്ട്. അത് ഇന്ത്യയുടെ പരിസ്ഥിതി സംരക്ഷണ നിയമം, മാറിപ്പോകരുത്. ഇന്ത്യയുടെ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 86-ഉം വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് അത് ഈ 1972-ലെ നിയമം വന്നതിന്റെ പിന്നാലെയാണ് പ്രൊജക്ട് ടൈഗറും എലിഫന്റും ഒക്കെ വരുന്നത്.
1986. വന്യജീവി 1972. ആ, okay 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 okay.
ഓർത്തു വെക്കുക കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ നിർത്തുകയാണ്, ഒറ്റ ചോദ്യം. രാജ്യങ്ങൾക്ക് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപദേശമൊക്കെ നൽകുന്ന ഒരു സംഘടനയാണ് IUCN. Full form പറയോ?
ആ, Indian national
International Union for Conservation of Nature. Union for Conservation of Nature.
International Union for Conservation of Nature. വിഷമിക്കേണ്ട നിഷാൻ, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പറഞ്ഞു.
സ്വിറ്റ്സർലൻഡിലെ
ആ, സ്വിറ്റ്സർലൻഡിലാണ്.
സ്വിറ്റ്സർലൻഡിലെ വരെ പറയാൻ ആർക്കും പറ്റും.
ഗില്ലിയനാണ്.
ഗില്യൻ അല്ല, ഗ്ലാൻഡ്.
സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ്. നിഷാൻ വീണ്ടും ചാൻസ്. IUCN ഇറക്കുന്ന ഒരു പ്രത്യേകതരം ബുക്കുണ്ട്,
ആ, സിമ്പിളാ.
Red data book.
Red data book. എന്താ പ്രത്യേകത?
വംശനാശം സംഭവിച്ച മൃഗങ്ങളെ,
വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ കുറിച്ചുള്ള,
ഏതാ?
വംശനാശം.
വംശനാശന ഭീഷണി മൃഗങ്ങളെ കുറിച്ച്.
ശരി ശരി ശരി, തൽക്കാലം നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് അവസാനിപ്പിക്കാം.
സിംഹവാലൻ കുരങ്ങനെ.
കണ്ടേക്കാം.
അപ്പോൾ എന്തായാലും
അതുവരെ
ഇതുവരെ കുറച്ച് ചോദ്യങ്ങൾ, അതും ഓരോരോ GK നോളജുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ നോളജുകൾ ഒക്കെയായിരുന്നു നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്.
Extra knowledge.
Sorry sorry, നീ പറയോ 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 പറയോ. എന്തായാലും
ഞാൻ പറയാം. അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് പുതിയ ക്വസ്റ്റ്യൻസ് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.